Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ അക്ബറും ജിഷിനും തമ്മിലുള്ള ഒരു കയ്യാങ്കളിയാണ്. ഇവരുടെ പണിപ്പുര ടാസ്ക് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതായത് നമ്മുടെ വൈൽഡ് കാർഡായി വന്ന അഞ്ചു പേരുടെയും ഇന്നത്തെ പണിപ്പുര ടാസ്ക് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ചു പേർക്കും കൂടി പണിപ്പുരയിൽ കയറാൻ വേണ്ടി ലഭിച്ചത് പത്ത് സെക്കൻഡുകൾ മാത്രമാണ്. എന്നാൽ ഇന്നലെയും ഇവർ ബസറടിച്ചതിന് ശേഷമാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഈ തവണ പണിപ്പുരയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും പറഞ്ഞിരുന്നു ബസർ അടിക്കുന്നതിന് മുമ്പ് പുറത്തു വരണം, ടൈം കാൽക്കുലേറ്റ് ചെയ്ത് വേണം പോകാൻ എന്നൊക്കെ. എന്നിട്ടും ഇന്നും ബസർ അടിച്ചതിന് ശേഷമാണ് എല്ലാവരും പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ ഹൗസിലുള്ള ആരും തന്നെ ഇവരെടുത്ത പൊതികൾ എടുക്കാൻ സമ്മതിച്ചില്ല. പക്ഷേ Jishin പറയുന്നത് Jishin ബസറടിക്കുന്നതിന് മുമ്പ് തന്നെ പുറത്തെത്തിയെന്നാണ്. എന്നാൽ ആരും അത് സമ്മതിക്കുന്നില്ല. Renu sudhi യൊക്കെ പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു ബസറടിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും ഇറങ്ങുന്നുണ്ടോ എന്ന്, പക്ഷെ ആരും ഇറങ്ങിയിട്ടില്ല എന്നൊക്കെ. എന്തായാലും ബാക്കി നാല് പേരും അവരെടുത്ത സാധനങ്ങൾ തിരിച്ച് പണിപ്പുരയിൽ തന്നെ നിക്ഷേപിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ Jishin മാത്രം ഞാൻ ബസറടിക്കുന്നതിന് മുമ്പ് പുറത്തിറങ്ങി, അതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത സാധനങ്ങൾ തിരിച്ചു വെക്കില്ലെന്നും പറഞ്ഞ് അതെടുത്ത് ഹൗസിലേക്ക് കൊണ്ടുവരികയാണ്. ഓൾറെഡി പുറത്തു നിന്ന് തന്നെ നമ്മുടെ Sarath, Akbar, Binny, Aryan അവരെല്ലാവരും പറഞ്ഞിരുന്നു ഇത് ബസറടിച്ചതിന് ശേഷം എടുത്തത് കൊണ്ട് തന്നെ അകത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല, നിങ്ങൾക്ക് ഫുഡൊന്നും അല്ലല്ലോ ഡ്രസ്സല്ലേ, ഞങ്ങൾ ഇതിനു മുമ്പും ഫുഡിന് വേണ്ടിയും ഇതുപോലെ നിന്നിട്ടുണ്ട്, അതുകൊണ്ട് സമ്മതിക്കില്ലെന്ന്. പക്ഷെ ഇതൊന്നും സമ്മതിക്കാതെ നമ്മുടെ Jishin എടുത്ത സാധനങ്ങളുമായി വീടിനുള്ളിലേക്ക് കയറി വരികയാണ്. അപ്പോൾ നമ്മുടെ Akbar തടയുന്നുണ്ട്. എന്നിട്ട് ജിഷിൻ്റെ കയ്യിൽ നിന്നും ഒരു പാക്കേജ് വാങ്ങിച്ച് എറിഞ്ഞു കളയുന്നു. അപ്പോൾ ജിഷിന് ദേഷ്യം വരുന്നു. ഇത് നിൻ്റെ അച്ഛ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്ന സാധനമല്ല, എൻ്റെ സ്വന്തം സാധനമാണ്, എൻ്റെ പേഴ്സണൽ സാധനമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അക്ബറിനെ തല്ലാൻ ചെല്ലുന്നു. ഒരു ഫിസിക്കൽ അസാൾട്ട് പോലെ നടക്കുന്നു. ഇന്നലെ Bigg Boss already last warning കൊടുത്തതാണ്, ഇനി ഫിസിക്കൽ അസാൾട്ടിലേക്ക് പോകുന്ന എന്തെങ്കിലും പ്രവൃത്തി ആരെങ്കിലും ചെയ്താൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ പുറത്താക്കുമെന്ന്. എന്നിട്ടും നമ്മുടെ Jishin അക്ബറിനെ തട്ടി തല്ലാൻ വേണ്ടി ചെല്ലുകയാണ്. ജസ്റ്റ് ഒന്ന് തട്ടുന്നുണ്ട്, അപ്പോഴേക്കിനും എല്ലാവരും വന്ന് പിടിക്കുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ Bigg boss അനൗൺസ് ചെയ്യുന്നു എല്ലാവരോടും ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ. എന്നിട്ട് ക്യാപ്റ്റനോട് ചോദിക്കുന്നു എന്താണ് ക്യാപ്റ്റന് പറയാനുള്ളതെന്ന്. ക്യാപ്റ്റൻ പറയുന്നത് ബസർ അടിച്ചതിന് ശേഷമാണ് അഞ്ചു പേരും പുറത്തു വന്നതെന്ന്. അപ്പോൾ Bigg boss ചോദിക്കുന്നത് പിന്നെ എന്തുകൊണ്ടാണ് Jishin ഈ പാക്കേജുകളുമായി ഉള്ളിലേക്ക് വന്നത്? അത് കേട്ടതും എല്ലാവരും കൈയടിച്ച് പാസ്സാക്കുന്നു. കാരണം ഇയാളോട് ഓൾറെഡി പുറത്ത് വെച്ച് തന്നെ പറഞ്ഞതാണ് അകത്തേക്ക് കയറ്റാൻ പാടില്ല, ബസർ അടിച്ചതിന് ശേഷം എടുക്കുന്ന ഒരു സാധനങ്ങളും പണിപ്പുരയിൽ നിന്ന് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ. അപ്പോഴും നമ്മുടെ Jishin പറയുന്നത് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, Bigg boss പറഞ്ഞാൽ ഞാൻ തിരിച്ചു വെക്കുമെന്നൊക്കെ. അങ്ങനെ എന്തായാലും ഇപ്പോൾ നമ്മുടെ അക്ബറും ജിഷിനും തമ്മിലുള്ള ഒരു കയ്യാങ്കളി കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.